ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 13 മുതലുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായി തീരുന്ന തിരുവചന ഭാഗമാണ്. വിശുദ്ധ കുർബാനയുടെ വർഷം 2003 സഭ ആഘോഷിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ ഏറ്റവും കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത ഒരു തിരുവചന ഭാഗമാണ് ഇത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥയാണ്. കർത്താവിൻ്റെ രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ അവരുടെ കൂടെ വന്ന് നടന്ന തമ്പുരാനെ തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ കണ്ണുകൾ അത്രയ്ക്ക് മൂടപ്പെട്ടിരുന്നു. കൂടെ നടന്നവൻ ദൈവമാണ് എന്ന് തിരിച്ചറിയാത്ത മൗഢ്യഭാവം അവർ പോലും അറിയാതെ അവരെ ചൂഴുന്നുണ്ടായിരുന്നു. പാതയിൽ വെച്ച് യേശുവിനെ കുറിച്ച് അവർ ഘോരഘോരം പ്രസംഗിച്ചപ്പോഴും കൂടെ നടന്നവൻ യേശുവാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. എമ്മാവൂസിലെ ഭവനത്തിലെത്തിയപ്പോൾ അവൻ അവർക്ക് വേണ്ടി അപ്പം മുറിച്ച് നൽകി. ആ അപ്പം ഭക്ഷിച്ചപ്പോൾ തിരുവചനം പറയുന്നു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവരുടെ കണ്ണു തുറന്നു. രണ്ട്, അതവർ യേശുവാണ് എന്ന് തിരിച്ചറിഞ്ഞു. മൂന്നാമത്തേത്, യേശു അവരിൽ നിന്ന് അപ്രത്യക്ഷനായി. ഒന്ന് രണ്ട് കാര്യങ്ങൾ സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. അപ്പം വർദ്ധിപ്പിച്ച തമ്പുരാൻ അപ്പത്തിൻ്റെ അത്ഭുതം ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുമെന്ന് ശിഷ്യന്മാർ പോലും അറിയാതെ അവരെ വിശ്വസിക്കേണ്ടി വരികയാണ്. അപ്പമായി ഉള്ളിലേക്ക് കടന്നു ചെന്നവൻ അവരുടെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്നു. അവരുടെ കണ്ണുകൾ തുറന്നപ്പോൾ കൂടെ നടന്നവൻ യേശുവായിരുന്നു എന്ന് അവർ തിരിച്ചറിയുന്നു. മൂന്നാമത്തെ മഹാത്ഭുതം, യേശു അപ്രത്യക്ഷനായി. അവനപ്പമായി അലിഞ്ഞ് അവരുടെ ഹൃദയത്തിൻ്റെ ഭാവമായിട്ട് ചേർന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന എന്ന മഹാത്ഭുതം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുത്തേണ്ട സ്വാധീനത്തെക്കുറിച്ച്, വിശുദ്ധ കുർബാന എന്ന അനുഗ്രഹം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ പുലർത്തേണ്ട അനുഗ്രഹമാരിയെക്കുറിച്ച് നാം പലപ്പോഴും അറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എനിക്ക് വേണ്ടി കാൽവരി കുരിശിൽ മരിച്ച തമ്പുരാൻ, എനിക്ക് വേണ്ടി ഉത്ഥാനം ചെയ്തവൻ എൻ്റെ കൂടെ നടന്ന് എന്നെ വീണ്ടും വിശ്വാസബോധ്യത്തിലേക്ക് നയിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ അപ്പമായി അവൻ ഇറങ്ങി വരുന്നു. എൻ്റെ കണ്ണുകൾ തുറക്കുന്നു. അവൻ യേശുവാണെന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം എനിക്ക് നൽകുന്നു. എല്ലാം ദിവ്യകാരുണ്യത്തിലൂടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത് വിശുദ്ധ കുർബാനയെക്കുറിച്ച്, കുമ്പസാരത്തെക്കുറിച്ചൊക്കെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു തിരുവചന ഭാഗം കൂടിയാണ് ഈ എമ്മാവൂസ് സംഭവം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൃപ ചൊരിയാൻ പോരുന്ന, അനുഗ്രഹം ചൊരിയാൻ പോരുന്നൊരു തമ്പുരാനുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതിൻ്റെ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ ആത്മാഭിമാനമുള്ളവരായി തീരാൻ നമുക്ക് സാധിക്കണം. കർത്താവെ, അങ്ങ് തിരുവോസ്തരൂപനായിട്ട് ഉള്ളിടത്തോളം കാലം നിന്നെ ഉൾക്കൊണ്ട് കൊതി തീരാത്തവനായി ജീവിക്കാൻ എനിക്ക് കൃപ നൽകണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഞാൻ പങ്കെടുക്കുന്ന ഒരു ബലിയിലും എൻ്റെ ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളാതിരിക്കില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കുക. എൻ്റെ ഈശോയെ സ്വീകരിക്കുന്നതിന് എന്നെ തടസ്സമായി നിൽക്കുന്നത് എൻ്റെ പാപങ്ങളോ എൻ്റെ ബന്ധനങ്ങളോ ആണ് എങ്കിൽ കുമ്പസാരക്കൂടിനെ അഭയം തേടി പാപപരിഹാര മാർഗങ്ങളിലൂടെ എൻ്റെ പാപങ്ങൾ ആത്യന്തികമായിട്ട് മോചിച്ച് വിശുദ്ധർക്കായി അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിലെ ഭാഗവാക്കായി ചേർന്നുകൊണ്ട് അവൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്ന നല്ല മക്കളായി മാറാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ കൃപയും അഭിഷേകവും നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. ശിഷ്യന്മാർ പറയുന്നുണ്ട്, അവൻ നമ്മളോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നു. ആ ജ്വലനം പോലും അവർ തിരിച്ചറിയുന്നത് ദിവ്യകാരുണ്യ ഈശോയുടെ ഹൃദയത്തിലേക്ക് വന്നപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ മാറ്റാൻ തമ്പുരാന് കഴിയും. പുതിയ സൃഷ്ടിയാക്കാൻ തമ്പുരാന് സാധിക്കും. പുതിയ വ്യക്തിയാക്കാൻ തമ്പുരാന് സാധിക്കും. ഒന്നേ നാം ചെയ്യേണ്ടൂ, ദിവ്യകാരുണ്യ ഭക്തിയിൽ ഉത്തരോത്തരം വളരുക. ജീവിതത്തിൻ്റെ ഓരോ വിനാഴികയിലും ദിവ്യകാരുണ്യത്തിന് ഉപാസകരായി തീരാൻ നമുക്ക് ആഗ്രഹിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.